സ്വമേധയാ മരണം തിരഞ്ഞെടുക്കാൻ മനുഷ്യനെ അനുവദിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് സ്വിറ്റ്സർലാൻഡ്. അവിടുത്തെ അസിസ്റ്റഡ് ഡൈയിങ് ക്ലിനിക്കുകളിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അസാധാരണ മരണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. പരസ്പരം പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന ഒരു ഒറ്റ കാരണത്താൽ 75 വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ ഒരു പോളിഷ് അഭിനേത്രിയും അവരുടെ ബ്രിട്ടീഷ് ഭർത്താവും ഒരുമിച്ച് സുഖമരണം വരിച്ച വാർത്തയാണിത്. മരണം വരിച്ചവർ പോളിഷ് അഭിനേത്രിയായ റൂത്ത് പോസ്നറും അവരുടെ ഭർത്താവ് മൈക്കോൾ പോസ്നറുമാണ്. ലണ്ടനിലെ വീട്ടിൽ വെച്ച് ഒരാൾ ആദ്യം മരിക്കുന്നത് മറ്റേയാൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടെയാണ് അവർ ഒരുമിച്ച് സ്വിസ് ഡൈയിങ് ക്ലിനിക്കിലെത്തി Assisted Death സ്ഥിരീകരിച്ചത്. ഈ ദമ്പതികൾക്ക് മാരകമായ രോഗങ്ങളോ മാറാ രോഗങ്ങളോ ഉണ്ടായിരുന്നില്ല. ജീവിതം ഞങ്ങൾ നന്നായി ആസ്വദിച്ച് തീർത്തു, അതിനാൽ സുഖമരണം എന്ന ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത് എന്നാണ് ഇരുവരും തങ്ങളുടെ തീരുമാനത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ബന്ധങ്ങൾക്ക് ആഴം കുറവാണെന്ന പൊതുധാരണ നിലനിൽക്കെ പിരിയാൻ വയ്യാത്തതിനാൽ മരണത്തിലും ഒന്നിച്ച ഇവരുടെ തീരുമാനം അസാധാരണമായ പ്രണയത്തിന്റെ ഉദാത്തമായ ഉദാഹരണമായി ലോകമെമ്പാടുമുള്ള പ്രണയിനികൾക്കിടയിൽ വൈറലാവുകയാണ്. പോളിഷ് ജൂത വംശജയായ റൂത്ത് പോസ്നറുടെ ജീവിതം തന്നെ സംഭവ ബഹുലമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ ഗ്യാസ് ചേംബറിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട അവർ പിന്നീട് 16-ാമത്തെ വയസ്സിൽ UK-യിൽ എത്തുകയായിരുന്നു. UK-യിൽ കത്തോലിക്ക സ്കൂൾ വിദ്യാർത്ഥിയാണെന്ന് വ്യാജേനയാണ് റൂത്ത് കഴിഞ്ഞിരുന്നത്. എന്നാൽ നൃത്തത്തിലും അഭിനയത്തിലും അവർ തന്റെ പ്രതിഭ തെളിയിച്ചു.